في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇൻസാനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലെ ഇരുപത്തി മൂന്നാമത്തെ ആയത്താണ് നമ്മുടെ ചർച്ചാ വിഷയം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ നഹ്നു നസ്സൽനാ അലൈക്കൽ ഖുർആന തൻസീല. നിശ്ചയമായും നബിയെ, താങ്കൾക്ക് പരിശുദ്ധ ഖുർആൻ നമ്മൾ അല്പാൽപമായി അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആശ്വസിപ്പിക്കാനും പ്രബോധനത്തിൻ്റെ വഴിയിൽ അടിയുറപ്പിച്ചു നിർത്തുവാനുമൊക്കെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു സമാധാനിപ്പിക്കലാണ് ഇത് എന്ന് നമ്മൾ പറഞ്ഞു. ആളുകൾ പറയുന്നത് പോലെ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടാക്കിയതല്ല, അള്ളാഹു ഇറക്കിയതാണ്. ഈ ഖുർആനിൻ്റെ അവതരണവുമായി ബന്ധപ്പെട്ടായിരുന്നു നമ്മുടെ ചർച്ച. ഖുർആൻ ഒറ്റയടിക്കല്ല ഇറങ്ങിയത്, ഇരുപത്തിമൂന്ന് വർഷത്തിനുള്ളിൽ ആവശ്യങ്ങൾക്കനുസരിച്ച് സമയസന്ദർഭങ്ങൾക്കനുസരിച്ച് ഇറങ്ങിയതാണ്. അങ്ങനെയാണ് ഇതിൻ്റെ അർത്ഥം പൂർത്തിയായത്. ഇതാണ് ബഹുഭൂരിഭാഗം പണ്ഡിതന്മാരും ഇത് സംബന്ധമായിട്ട് പറയുന്നത്. ഇനി സംശയമുള്ളൊരു ഭാഗം പിന്നെ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഖദ്റിലെ ഒന്നാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്റിൽ നാം പരിശുദ്ധ ഖുർആനെ അവതരിപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. റമളാൻ മാസം, പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട റമളാൻ മാസം എന്നവിടെ പറഞ്ഞില്ലേ? അപ്പോൾ ഒരു രാത്രിയിൽ അവതരിപ്പിക്കപ്പെട്ടു എന്നും റമളാൻ മാസത്തിൽ അവതരിപ്പിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞില്ലേ? ഇത് എന്ത് അവതരണമാണ്? ഇത് ഏത് അവതരണമാണ്? ഇരുപത്തിമൂന്ന് വർഷത്തിലാണ് ഇത് ഇറങ്ങിയതെങ്കിൽ ഇങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഇതാണ് അവിടെയുള്ളൊരു സംശയം. അതിൻ്റെ മറുപടി മുഫസ്സിരീങ്ങളൊക്കെ രേഖപ്പെടുത്തിയത്, ബഹുഭൂരിഭാഗം പേരും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആളുകൾ രേഖപ്പെടുത്തിയത്, ഈ പറഞ്ഞത് പരിശുദ്ധ ഖുർആൻ ഒറ്റയടിക്ക് ഒന്നാം ആകാശത്തിലേക്ക് ബൈത്തുൽ ഇസ്സ, ഒന്നാം ആകാശത്തിലെ ബൈത്തുൽ ഇസ്സ എന്ന് പറഞ്ഞ ആ ഒരു മഹത്തായ സ്ഥലത്തേക്ക് ഇറക്കിയതിനെ കുറിച്ചാണ്. പരിശുദ്ധ ഖുർആൻ ലൗഹുൽ മഹ്ഫൂദിലായിരുന്നു. ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് പരിശുദ്ധ ഖുർആൻ ഒറ്റയടിക്ക് ഒന്നായി ഒന്നാം ആകാശത്തെ ബൈത്തുൽ ഇസ്സ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇറക്കപ്പെട്ടു. അതിനെക്കുറിച്ചാണ് ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞത്. അതിനെക്കുറിച്ചാണ് ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീൽ ഖുർആൻ എന്ന് പറഞ്ഞത്. ഈ ഇറക്കം എപ്പോഴായിരുന്നു? റമളാൻ മാസത്തിലായിരുന്നു. ഈ ഇറക്കം എപ്പോഴായിരുന്നു? റമളാൻ മാസത്തിലെ ലൈലത്തുൽ ഖദ്റിലായിരുന്നു. ഇപ്പോൾ ആ വിഷയം മനസ്സിലായല്ലോ. ഇതാണ് അത് സംബന്ധമായിട്ടുള്ള ചർച്ച. പിന്നെ ആ ബൈത്തുൽ ഇസ്സയിൽ നിന്നാണ് ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം അള്ളാഹുവിൽ നിന്നും അത് കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്തിച്ചു കൊടുത്തത് എന്നും മുഫസ്സിരീങ്ങൾ ഇതിനുശേഷം രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് അഭിപ്രായങ്ങളാണ്, ഈ രണ്ട് വിഷയങ്ങളാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രധാനമായും പഠിക്കാനുള്ളത്. ഇതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ അല്പാൽപമായി ഇറക്കുന്നത് കൊണ്ട്, ജിബ്രീൽ അലൈഹിസ്സലാം ഇടയ്ക്കിടയ്ക്കിങ്ങനെ വരുന്നത് കൊണ്ട് എപ്പോഴും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു എന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ വിഷയം. അള്ളാഹു തആല എന്നെ കൈവിടിയില്ല, എന്ത് പ്രതിസന്ധികളുണ്ടുമ്പോഴും ഉണ്ടാകുമ്പോഴും എൻ്റെ കൂടെ അള്ളാഹു ഉണ്ടാകും, ഉടനെ തന്നെ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ അയച്ചിട്ട് അതിന് പ്രതിവിധികൾ പറഞ്ഞു തരും. ഇങ്ങനെ ഒരു ആശ്വാസം വല്ലാതെ ഉണ്ടായിരുന്നു എന്നാണ് ഈ ഒരു അല്പാൽപമായിട്ടുള്ള ഇറക്കത്തിലൂടെ. ജിബ്രീൽ അലൈഹി സ്വലാം അത് കൃത്യമായി അള്ളാഹുവിൽ നിന്ന് കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത് തങ്ങളത് പഠിച്ച് പിന്നെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയായിരുന്നു പരിശുദ്ധ ഖുർആൻ അവതരിക്കുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. നമുക്കൊക്കെ അറിയാവുന്ന വിഷയമാണത്. ഏതായാലും ഇത്രയുമാണ് ഇത് സംബന്ധമായിട്ടുള്ള ചർച്ച, അല്ലെങ്കിൽ ഇത് സംബന്ധമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് ചുരുക്കം. ഇനി അടുത്ത ആയത്ത് നമുക്ക് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫസ്ബിർ ലിഹുക്മി റബ്ബിക വലാ തുതിഅ മിൻഹും ആസിമൻ ഔ കഫൂറാ. ഇനി പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്, ഞാനല്ലേ പരിശുദ്ധ ഖുർആൻ നിങ്ങൾക്ക് ഇറക്കി തന്നത്, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അങ്ങ് ക്ഷമിച്ചേക്കൂ, അള്ളാഹുവിൻ്റെ വിധികളിലൊക്കെ അങ്ങ് ക്ഷമിച്ചേക്കൂ, ആളുകൾ പറയുന്നതൊന്നും കേൾക്കണ്ട. ഫസ്ബിർ, അതിനാൽ അങ്ങ് ക്ഷമിക്കുക, ലിഹുക്മി റബ്ബിക, താങ്കളുടെ രക്ഷിതാവിൻ്റെ കൽപ്പനകൾക്ക് അങ്ങ് ക്ഷമിക്കുക. വലാ തുതിഅ, അങ്ങ് അനുസരിക്കരുത്, മിൻഹും, ഇവരിൽപ്പെട്ട ആസിമൻ, ഒരു കുറ്റവാളിയെയും, ഔ കഫൂറൻ, ഒരു സത്യനിഷേധിയെയും. നിങ്ങൾ ഒരു സത്യനിഷേധിയെയോ അല്ലെങ്കിൽ ഒരു കുറ്റവാളിയെയോ ഒന്നും ഈ കൂട്ടത്തിൽപ്പെട്ട ആളുകളിൽ നിന്ന് നിങ്ങൾ അനുസരിക്കുകയേ വേണ്ട, മൈൻഡ് ചെയ്യുകയേ വേണ്ട. നിങ്ങൾ ക്ഷമിച്ചേക്കൂ, അള്ളാഹു നിങ്ങളെ കൂടെയുണ്ട്, അള്ളാഹു കാര്യങ്ങൾ നിങ്ങൾക്ക് ഇറക്കി തരുന്നുണ്ട്. അവരെന്തോ പറയട്ടെ, അവരത് കെട്ടുകഥകളാണെന്നോ ആഭിചാരമാണെന്നോ എന്തോ പറഞ്ഞോട്ടെ, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, അവർ പറയുന്നതിനൊന്നും വില കൽപ്പിക്കണ്ട എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. ഇസ്ബിർ എന്ന് പറഞ്ഞാൽ സ്വബറ എന്ന് പറഞ്ഞാൽ ക്ഷമിച്ചു അല്ലേ.
സ്വബറ അതാണ് ഇസ്ബിർ, അതിൻ്റെ കൽപ്പനാക്രിയയാണ് അങ്ങ് ക്ഷമിക്കുക. ഹുക്മുൻ എന്ന് പറഞ്ഞാൽ വിധി, ഹുക്മി റബ്ബിക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വിധി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾക്ക് അങ്ങ് ക്ഷമിക്കുക. അതൊക്കെ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളാണ്. അവർ ഖുർആൻ ആക്ഷേപിക്കണമെന്നത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ് അല്ലേ? അത് അള്ളാഹുവിൻ്റെ ഖളാ അനുസരിച്ചാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അവർ പറയട്ടെ പറയാതിരിക്കട്ടെ, അവരങ്ങയെ ബുദ്ധിമുട്ടിക്കട്ടെ ബുദ്ധിമുട്ടിക്കാതിരിക്കട്ടെ, അത് കാര്യമാക്കേണ്ടത് അള്ളാഹുവിൻ്റെ വിധിയാണ് എന്ന് കരുതി അങ്ങ് ക്ഷമിച്ചേക്കണം. വലാ തുതിഅ മിൻഹും, അങ്ങ് അനുസരിക്കരുത്. അതാഅ യുതിഉ എന്നൊക്കെ പറഞ്ഞാൽ അനുസരിച്ചു. ഇവിടെ ലാ തുതി അനുസരിക്കരുത്. ആസിമൻ, ഇസ്മുൻ എന്ന് പറഞ്ഞാൽ കുറ്റം എന്നാണല്ലോ. അപ്പോൾ ആസിമൻ എന്ന് പറഞ്ഞാൽ കുറ്റക്കാർ അല്ലെങ്കിൽ കുറ്റം ചെയ്യുന്ന ആള്. കഫൂറൻ എന്ന് പറഞ്ഞാൽ വല്ലാതെ നിഷേധിക്കുന്ന ആള്. അവരൊന്നും പരിഗണിക്കേണ്ടതില്ല. ഏതായാലും ഇങ്ങനെ ഖുർആൻ പിന്നെ ഗഡുക്കളായി അല്ലെങ്കിൽ സാവകാശത്തോടെ അവതരിപ്പിച്ചു കൊണ്ടിരുന്നതിനെ പറ്റി പറഞ്ഞ ആ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ പറഞ്ഞ ആ വിഷയമല്ലേ, ആ വിഷയം അത് അള്ളാഹുവിൻ്റെ വിധി അനുസരിച്ചാണ്. ഈ അള്ളാഹുവിൻ്റെ ഹുക്മ് എന്നതിന് നമുക്ക് അങ്ങനെയും അർത്ഥം വെക്കാം. മുഫസ്സിരിങ്ങൾ അങ്ങനെയും ഇതിനർത്ഥം വെച്ചിട്ടുണ്ട്. ഇവരെ ആക്ഷേപിക്കുന്നതും ഈ പ്രയാസങ്ങളും പ്രബോധന സമയത്തുണ്ടാകുന്ന തടസ്സങ്ങളും ഒക്കെ അള്ളാഹുവിൻ്റെ വിധിയാണ്, നിങ്ങൾ ക്ഷമിക്കണം. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ അല്പാൽപമായി ഇറക്കിയ ഇറക്കുക എന്നത് അതും അള്ളാഹുവിൻ്റെ വിധി അനുസരിച്ചാണെന്നും അത് അങ്ങ് തൃപ്തിപ്പെട്ടു കൊള്ളണമെന്നും സഹനത്തോടെയും ക്ഷമയോടുകൂടിയും കൃത്യ പിന്നെ അങ്ങേ അങ്ങേക്ക് ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങളെല്ലാം നിർവഹിച്ചു കൊണ്ടിരിക്കണമെന്നും അതിനെതിരിൽ തടസ്സമായി നിൽക്കുന്ന ഏത് പാപികളെയും നിഷേധികളെയും അനുസരിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് വഴങ്ങിക്കൊടുക്കുകയോ ചെയ്യരുതെന്നും അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൽപ്പിക്കുകയാണ് ഈ ആയത്തിലൂടെ, അല്ലേ? അവർ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ ഒരു കഴിഞ്ഞ ക്ലാസ് നമ്മളൊരു ആയത്ത് പഠിച്ചല്ലോ, എന്തേ ഖുർആൻ ഒറ്റയടിക്ക് ഇറക്കാത്തത് എന്നാൽ ഞങ്ങൾ വിശ്വസിക്കുമായിരുന്നു എന്ന് മുശ്രിക്കുകൾ പറഞ്ഞിരുന്നു. അപ്പോൾ അള്ളാഹു തആല പറയാ, അത് അള്ളാഹിന്റെ തീരുമാനമാണ്, പിന്നെ അല്പാൽപമായി അങ്ങയെ ആശ്വസിപ്പിക്കാൻ സമയാസമയങ്ങൾക്കനുസരിച്ച് ഖുർആൻ ഇറക്കണമെന്നത്. അപ്പോൾ അവരിനി ഒറ്റയടിക്ക് എന്താ ഇറക്കാതെന്ന് ചോദിച്ചാൽ അത് മൈൻഡ് ചെയ്യണ്ട, ഇത് എൻ്റെ വിധിയും എൻ്റെ തൃപ്തിയും എൻ്റെ തീരുമാനവും അനുസരിച്ചാണ് ഇങ്ങനെ ഇറക്കുന്നത്, അതുകൊണ്ട് അതിലങ്ങ് തൃപ്തിപ്പെടുക, സഹിക്കുക, ക്ഷമിക്കുക, ഉത്തരവാദിത്വം നിർവഹിക്കുക. അവരെന്തോ പറയട്ടെ, വിഷയമാക്കേണ്ടതില്ല. ഇതിന് തടസ്സം നിൽക്കുന്ന ഏത് പാപിയും ധിക്കാരിയാണ്, അല്ലെ? അള്ളാഹുവിൻ്റെ ദീന് പ്രബോധനം ചെയ്യാൻ തടസ്സം നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ ധിക്കാരം എന്താണുള്ളത്? അപ്പോൾ അത്ര വലിയ ധിക്കാരിയായ ആളുകളെ അങ്ങ് അനുസരിക്കുകയോ അവർക്ക് വഴങ്ങിക്കൊടുക്കുകയോ ചെയ്യരുത്. ഇതൊരു കൽപ്പനയാണ്. ഇങ്ങനെ ഇത്തരം കൽപ്പനകൾ അല്ലെങ്കിൽ ഇത്തരം വാചകങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൂടുതൽ മനോധൈര്യവും ദൃഢമനസ്കതയും ഉണ്ടാക്കും, അല്ലെങ്കിൽ തങ്ങൾക്കത് ലഭിക്കും എന്നതിൽ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നന്നായി കൂടുതൽ പ്രബോധനത്തിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാനും ക്ഷമയോടുകൂടി മുന്നേറാനും ഇത്തരം ആശ്വാസവാക്കുകൾ സഹായിക്കും എന്നത് വളരെ എന്താണ് പറയുക അവിതർക്കിതമായ വസ്തുതയാണ്.
ഏതായാലും പരിശുദ്ധ ഖുർആനിനെ ഒറ്റയടിക്ക് അവതരിപ്പിക്കാത്തതടക്കം അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾക്കെതിരിൽ ആര് ആക്ഷേപം ഉന്നയിച്ചാലും അത് കാര്യമാക്കാതെ അള്ളാഹുവിൻ്റെ വിധി അംഗീകരിക്കുകയാണ്. അത് നടപ്പാക്കുന്നിടത്ത് വരുന്ന വിഷമങ്ങൾ ക്ഷമയോടെ സഹിക്കുക, ഉണർത്തുക. അള്ളാഹുവിൻ്റെ വിധികളെ വെല്ലുവിളിക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്ന പാപികളെയും നിഷേധികളെയും അനുസരിക്കാതിരിക്കുക. ഇതൊക്കെയാണ് അള്ളാഹുവിൻ്റെ കൽപ്പന. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാത്രമുള്ള കൽപ്പനയല്ല, നമ്മളൊക്കെയുള്ള കൽപ്പനയാണ് അല്ലേ? അള്ളാഹിൻ്റെ വിധികൾ ഇവിടെ പറഞ്ഞത് ഖുർആൻ ഒറ്റയടിക്ക് അവതരിപ്പിക്കുന്നതും പിന്നെ എന്താണ് പറയുക, അതുപോലെ ഒറ്റയടിക്ക് അവതരിപ്പിക്കാത്തതും മുശ്രിക്കീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബുദ്ധിമുട്ടിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മളെ ജീവിതത്തിലും അള്ളാഹുവിൻ്റെ ഒരു വിധി എന്താണോ റബ്ബ് നടപ്പാക്കുന്നത് അത് അതാണ് അംഗീകരിക്കുക. ഏയ് അവിടെ വരുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും നമ്മൾ സഹിക്കുക. നമ്മൾ അള്ളാഹുവിൻ്റെ തീരുമാനം നടപ്പാക്കുന്നതിന് ആര് നമ്മൾക്കെതിരെ ഒച്ചയിട്ടാലും നമ്മളെ എതിർത്താലും നമ്മളത് കാര്യമാക്കരുത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിലൊക്കെ നിരവധി സന്ദർഭങ്ങൾ ഇതുപോലെ ഉണ്ടാവും. ദീൻ പറഞ്ഞ, അള്ളാഹു പറഞ്ഞ, റസൂൽ പറഞ്ഞ സല്ലല്ലാഹു അലൈഹി വസല്ലം ചില ചിട്ടവട്ടങ്ങളുണ്ട് നമ്മുടെ ദീനിന്, പരിശുദ്ധ ദീനിന്. അതൊക്കെ നമ്മൾ ചില സൗകര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കും, അല്ലെങ്കിൽ മറ്റു ചില ആളുകൾക്ക് വേണ്ടി മാറ്റി നിൽക്കും. ഇപ്പോൾ കല്യാണങ്ങളായാൽ, അല്ലെങ്കിൽ അതുപോലെയുള്ള നാട്ടാചാരങ്ങളായാൽ, മറ്റെന്തെങ്കിലും ദീനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചടങ്ങുകളായാൽ, ഇവിടെയൊക്കെ അള്ളാഹും റസൂലും വരച്ച ചില അതിർവരമ്പുകളുണ്ടാവും. അതൊക്കെ നമ്മളെന്ത് ചെയ്യും, മറ്റു ചില ആളുകൾക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കും. അപ്പുറത്തൊക്കെ വീട്ടിലെ കല്യാണം നടക്കുമ്പോൾ അവിടെ അങ്ങനെ ഗാനമേള നടന്നില്ലേ, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ നടന്നില്ലേ, അവിടെ അങ്ങനെ എന്താണ് പറയുക, അങ്ങനെ നടന്നില്ല, അതുകൊണ്ട് എൻ്റെ വീട്ടിലും ഇങ്ങനെ വേണം. അല്ലെങ്കിൽ അപ്പുറത്തുള്ള ആളുകളൊന്ന് പറയാണ്, നമ്മൾ കല്യാണമല്ലേ, അപ്പുറത്തൊക്കെ എന്താ കല്യാണം, നാട്ടിലത്തെ കല്യാണങ്ങളൊക്കെ എന്താ ഉഷാറ്, അപ്പോൾ നമ്മൾ അതിനനുസരിച്ചൊക്കെ ആക്കണ്ടേ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതൊരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രം. ഇങ്ങനെ എല്ലാ വിഷയങ്ങളിലും, പലിശൻ്റെ വിഷയങ്ങളായാലും ശരി, അതേപോലെ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കുന്ന വിഷയങ്ങളായാലും ശരി, ഗീബത്ത് നമീമത്ത് പറയുന്ന വിഷയങ്ങളായാലും ശരി, ഏത് കാര്യങ്ങളിലായാലും അള്ളാഹും റസൂലും പറഞ്ഞ തീരുമാനങ്ങൾക്കെതിരെ നമ്മൾ ആര് നമ്മളോട് എന്ത് പറഞ്ഞാലും ചെവി കൊടുക്കേണ്ടതില്ല. അത് നമ്മുടെ വാപ്പയായാലും ശരി, ഉമ്മയാണെങ്കിലും ശരി, അല്ലേ, വാപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും ശരി, അള്ളാഹു അള്ളാഹും റസൂലും പറഞ്ഞതിനെതിരെ അവർ പറഞ്ഞാൽ അത് അനുസരിക്കേണ്ടതില്ല എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നമ്മൾ പഠിച്ചത് ലാ തആഅത ലിമഖ്ലൂഖിൻ ഫി മഅസിയത്തിൽ ഖാലിഖ് എന്നാണ്. ഖാലിഖായ തമ്പുരാനെ എതിർ ചെയ്തുകൊണ്ട് ഒരു മഖ്ലൂഖിനെയും വഴിപ്പെടേണ്ടതില്ല. അത് ഉമ്മയായാലും വാപ്പയായാലും ഉമ്മയായാലും വാപ്പയായാലും അള്ളാഹു പറഞ്ഞതിനെതിരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിനെതിരെ നമ്മളോട് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ അത് ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരല്ല. അത് നമ്മൾ ചെവി കൊടുക്കുകയേ ചെയ്യരുത്. അത് നമ്മുടെ സ്വന്തം ജീവിതത്തിലായാലും നമ്മുടെ വീട്ടിലായാലും മക്കളുടെ കല്യാണ കാര്യങ്ങളിലായാലും മറ്റേത് വിഷയങ്ങളിലായാലും ശരി, നമ്മളത് ചെവി കൊടുക്കേണ്ടതില്ല. അള്ളാഹുവിൻ്റെ തീരുമാനം അതാണ് നമ്മൾ നടപ്പാക്കേണ്ടത്. ഈ ആയത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം അതാണ്. വലാ തുതിഅ മിൻഹും ആസിമൻ ഔ കഫൂറ. ദീനിൻ്റെ നിയമങ്ങൾക്കെതിരെ ആര് പറഞ്ഞാലും അതിനനുസരിച്ച് നമ്മൾ ചലിക്കേണ്ടതില്ല. നമ്മളതിനെ നട്ടെല്ലാം നിവർത്തിപ്പിടിച്ച് നമ്മളുടെ ആ സ്റ്റാൻഡ് നമ്മൾ കീപ്പ് ചെയ്യണം. അതിപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്തപ്പോൾ മറ്റവർക്ക് എന്താ പറയുക, ഏ ഞാൻ അവിടെ അങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ വലിയൊരു പൊതി കൊണ്ടുപോയില്ലെങ്കിൽ ഇപ്പോൾ മറ്റവർക്ക് എന്താ തോന്നുക? ഇതൊന്നുമല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ എന്താണോ ദീൻ പറഞ്ഞത്, അള്ളാഹുനും റസൂലിനും സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ ഇഷ്ടം അതനുസരിച്ച് മുന്നോട്ട് പോവുക.
ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, അബൂജഹൽ ഒരിക്കൽ പറഞ്ഞു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കുന്നത് ഞാൻ കണ്ടാൽ അവിടുത്തെ പിരടിയിൽ ഞാൻ ചവിട്ടും എന്ന്. മഅദല്ലാഹ്, എന്തൊരു കാർക്കശ്യാണല്ലേ. അപ്പോൾ അള്ളാഹു തആല ഈ ആയത്ത് അവതരിച്ചത് ആ ഒരു പശ്ചാത്തലത്തിലാണ് എന്ന് ഇമാം ഖുർത്തുബി തങ്ങൾ രേഖപ്പെടുത്തുന്നു. അപ്പോഴാണ് ഈ ആയത്ത് അവതരിച്ചത് എന്ന്. നബിയെ അവരത് പറഞ്ഞോട്ടെ സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്ത് പ്രകോപനം അവരുണ്ടാക്കിയാലും അവർക്ക് വഴങ്ങിക്കൊടുക്കരുത്. എന്ത് പ്രതികരണങ്ങൾ, ഇതൊക്കെ ഇപ്പോൾ വലിയ പ്രതികരണം, പെരടിക്കാൻ ചവിട്ടെന്നൊക്കെ പറഞ്ഞാൽ എന്താ ഇപ്പം അതിൻ്റെയൊക്കെ അർത്ഥം? അപ്പോൾ അത്തരം പ്രതികരണങ്ങൾ എന്തായാലും ശരി ക്ഷമയോടെ കൈകാര്യം ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹു തആല ഉണർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ ആയത്തിൻ്റെ അവതരണവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് അഭിപ്രായങ്ങളും കൂടിയുണ്ട്. ഇത് ഉർവത്ത് ബിൻ റബീഅ, അതുപോലെ വലീദ് ബിൻ മുഗീറ, ഇവരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നൊരിക്കൽ പ്രവാചകത്വവാദം ഉപേക്ഷിച്ചാൽ ഇഷ്ടപ്പെട്ട സ്ത്രീയെ വിവാഹം ചെയ്ത് തരാമെന്ന് പറഞ്ഞു, അതല്ലെങ്കിൽ ആവശ്യപ്പെട്ട സമ്പത്ത് തരാമെന്ന് പറഞ്ഞു. പിന്നെ എന്താ പറയുക, എന്താണ് സ്ഥാനമാനങ്ങൾ വേണ്ടത് അത് തരാമെന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനൊന്നും വഴിപ്പെട്ടില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിലാണ് ഈ ആയത്ത് അവതരിച്ചത്. ഇങ്ങനെ പറഞ്ഞു വരുന്ന പ്രലോഭനങ്ങളുമായി വരുന്ന ആളുകളെയൊന്നും അങ്ങ് അനുസരിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് പറയുകയാണ്. ഈ ഒരു സമയത്താണ് ഇത് അവതരിച്ചത് എന്നും അഭിപ്രായമുണ്ട്. ഇവിടെ പറഞ്ഞ കുറ്റവാളി അല്ലെങ്കിൽ കപടവിശ്വാസി, കാഫിർ, ഇതൊക്കെ എന്താണ് പറയുക, എല്ലാവരും അതിലുൾപ്പെടും എന്നാണ്. മുനാഫിക്കങ്ങളും പെടും, കാഫിര്യങ്ങളും പെടും. മാത്രമല്ല അള്ളാഹുവിൻ്റെ തീരുമാനത്തിനെതിരെ പ്രവർത്തിക്കുന്ന എല്ലാവരും പെടും. അതൊക്കെ വലിയ കുറ്റമാണ് എന്നാണ് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഈ പറയപ്പെട്ട ഒന്ന് രണ്ടാളുകൾ മാത്രമല്ല, സർവ്വ ആളുകളും ഇതിൻ്റെ പരിധിയിൽ വരും. കഫൂർ, ആസിം എന്നൊക്കെ പറഞ്ഞാൽ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ് പറയുക, കുറ്റവാളി എന്ന് പറഞ്ഞാൽ തെറ്റുകൾ തെറ്റുകൾ വല്ലാതെ ചെയ്യുന്ന ആൾ, അത് എന്ത് കുറ്റമായാലും ശരി, കുറ്റങ്ങൾ ചെയ്യുന്ന ആൾ. കാഫിർ എന്ന് പറഞ്ഞാൽ അനുഗ്രഹത്തെ നിഷേധിക്കുന്നവൻ. അപ്പോൾ എല്ലാ നിഷേധിയും കുറ്റവാളിയാണ്, പക്ഷെ എല്ലാ കുറ്റവാളിയും നിഷേധിയാവണം എന്നില്ല. മനസ്സിലാണ്ടോ? നിഷേധി നിഷേധിക്കുന്ന ആളുകളൊക്കെ കുറ്റവാളിയാണ്, കാരണം അതൊരു തെറ്റാണല്ലോ. അനുഗ്രഹം നിഷേധിക്കുക, സത്യം നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു തെറ്റാണ്. അപ്പോൾ എല്ലാ നിഷേധികളും കുറ്റവാളിയാണ്. പക്ഷേ എല്ലാ കുറ്റവാളിയും ചിലപ്പോൾ നിഷേധിയാവണമെന്നില്ല. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. സത്യത്തെ നിഷേധിക്കുകയോ അല്ലെങ്കിൽ അനുഗ്രഹങ്ങളെ നന്ദി കാണിക്കാതിരിക്കുകയോ ഒന്നും ചെയ്യൂല. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അയാൾ തെറ്റുകാരനാണ്. അതേസമയം എല്ലാ കാഫിര്യങ്ങളും എന്താണ്, ആസിമീങ്ങളാണ്. എല്ലാ കാഫിര്യങ്ങളും കുറ്റവാളികളാണ്. അതേസമയം എല്ലാ കുറ്റവാളിയും എന്താ പറയുക, നിഷേധിയാവണം എന്നില്ല.
ഇവിടെ ആസിമുൻ അല്ലെങ്കിൽ അസീമുൻ എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശം വലീദ് ബിൻ മുഗീറയാണ് എന്നും അഭിപ്രായമുണ്ട്. വലീദ് ബിൻ മുഗീറ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പേരെടുത്ത് ആക്ഷേപിച്ച, പേരെടുത്തെന്ന് പറഞ്ഞാൽ എന്താണ് പറയുക, വളരെ കൃത്യമായ സൂചന നൽകി ആക്ഷേപിച്ച ഒരാളാണ് വലീദ് ബിൻ മുഗീറ. പേരെടുത്ത് പറഞ്ഞിട്ടില്ല, കൃത്യമായ സൂചന നൽകി ആക്ഷേപിച്ച ഒരാളാണ്. ഒരുപാട് നിഅമത്തുകൾ ചെയ്തിട്ട് പരിശുദ്ധ ഖുർആൻ കേട്ട് മനസ്സിലാക്കി അവസാനം അള്ളാഹുവിൻ്റെ വചനമാണ് എന്നൊക്കെ പറയാൻ പുറപ്പെട്ട് പിന്നെ ആളുകളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അല്ല, അള്ളാഹുവിൻ്റെ വചനമല്ല, ഇത് വെറും സിഹറാണ്, സാഹിറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളിയ ഒരാളാണ് വലീദ് ബിൻ മുഗീറ. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇതിനു മുമ്പൊരു സൂറയിൽ ആ വിഷയം പഠിച്ചിട്ടുണ്ട്. ഏതായാലും മാത്രമല്ല കഫൂർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഉദ്ദേശം ഉത്ബത്താണ് എന്നും അഭിപ്രായമുണ്ട്. ഈ രണ്ട് വിശേഷണങ്ങളും അബൂജഹലിനെ കുറിച്ചാണെന്നും അഭിപ്രായമുണ്ട്. ഈ സ്വഭാവമുള്ള എല്ലാവർക്കും ഇത് ബാധകമാണെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് ഇമാം റാസി തങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ആരെക്കുറിച്ച് ഇറങ്ങിയതായാലും ഇതൊക്കെ അതിൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെന്ന് ചുരുക്കം. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.